Happy birthday to you. Happy birthday to you. Happy birthday, dear Amma. Happy birthday to you. From good friends and true, from old friends I knew, and may good luck go with you and happiness too. Happy birthday to you. Happy birthday to you. Happy birthday, dear Amma. Happy birthday to you.
Number നൽകിയില്ലായിരുന്നുവെങ്കിൽ ഇത് കൊടുക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അമ്മയോട് ചോദിച്ചു, നമ്മുടെ എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്നും പ്രധാന വ്യക്തിയായ പ്രിയപ്പെട്ട അമ്മ, അമ്മയുടെ പേര് ത്രേസ്യാമ്മ എന്നാണ് അമ്മയുടെ പേര്. നമുക്ക് 7 മക്കളെ ഈശോ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം, ഓരോ മാതാപിതാക്കന്മാർ ഏറ്റവും അധികം സന്തോഷിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളൊരു വൈദികനോ സിസ്റ്ററോ ആയി തീരുന്ന ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ദൈവങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അമ്മ ഒത്തിരിയേറെ സന്തോഷിക്കുന്നു. അപ്പം ഞാനിവിടെ നാട്ടിലുള്ളത് കാരണം ഈ മാതാപിതാക്കന്മാർ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എനിക്ക് പോകാനായിട്ട് കൂടെ സാധിക്കുന്നുണ്ട്. ഇന്ന് പലരും വിദേശത്താണ്. പല മാതാപിതാക്കന്മാരും ഭവനങ്ങളിൽ തന്നെ ആരാരും നോക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ അച്ഛനാ പോയില്ല, ഞാൻ ചിലപ്പോൾ വിദേശത്ത് എവിടെയെങ്കിലും പോയിരുന്നേനെ. അപ്പോൾ അച്ഛനായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇവിടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ അമ്മയുടെ 73-ാമത്തെ ജന്മദിനത്തിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. കേക്ക് മുറിക്കും. നീ കൂടെ നിന്ന്. അമ്മയുടെ കൂടെ നിന്ന്. ഒരു കേക്ക് കൂടെ മുറിക്കാം കേട്ടോ. ഒരു പാട്ട് കൂടെ പാടില്ല, എന്നാൽ ഈ കേക്ക് കൂടെ മുറിക്കാം. അല്ല, അത് കൊണ്ടുവന്നാ. എന്റെ ഒരു പകുതി കൊണ്ടുവന്നാ. Second cake. ആ. പാട്ട് പാടില്ല, കുഴപ്പമില്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Okay.
Birthday to you. Happy birthday to you. Happy birthday to you, dear Amma. Happy birthday to you. May the Lord God bless you. May the Lord God bless you. May the Lord God bless you, dear Amma. Happy birthday to you.
Thank you, thank you.